മുട്ട സ്ഥിരമായി കഴിച്ചാൽ നമുക്ക് cancer ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. മറിച്ച് മുട്ട കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അത് വളരെ പോഷക സമ്പുഷ്ടമാണ്. എല്ലാവരും കഴിക്കേണ്ടതാണ്.
അങ്ങനെയാണെങ്കിൽ മഞ്ഞ ഭാഗം ഒഴിവാക്കി വേണോ മുട്ട സ്ഥിരമായി കഴിക്കാൻ?
ഇല്ല, മുട്ട മുഴുവനായി കഴിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണ പ്രയോജനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മുട്ട കഴിക്കുമ്പോൾ പൂർണ്ണമായിട്ട് വേണം കഴിക്കാനായിട്ട്.
ഇങ്ങനെ സ്ഥിരമായി കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാകത്തില്ലേ?
അത് ഒരു തെറ്റിദ്ധാരണയാണ്. ആരോഗ്യ സാധാരണ ആരോഗ്യമുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമില്ലാത്ത, ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് ദിവസവും ഒന്നോ രണ്ടോ മുട്ട കഴിച്ചുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യന് ഒരു ദിവസം എത്ര മുട്ട കഴിക്കാം?
അതൊരു കൺഫ്യൂസിങ് ചോദ്യമാണ്. നോർ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസുഖമൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണെങ്കിൽ എത്ര മുട്ട കഴിച്ചാലും കുഴപ്പമില്ല. എന്നാലും നമ്മൾ മുട്ട മാത്രം കഴിച്ചാലല്ലോ ജീവിക്കുന്നത്. അതുകൊണ്ടൊരു മോഡറേഷൻ വേണം. അസുഖമില്ലെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം. എന്നാലും ഒരു ഐഡിയൽ ഇതിൽ നമ്മൾ ഒന്നോ രണ്ടോ മുട്ടയാണ് നമുക്കൊരു സാധാരണ ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റും.
സ്ഥിരമായി മുട്ട കഴിക്കുവാണെങ്കിൽ ഏത് രീതിയിൽ കഴിക്കണം?
മുട്ട പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് ഫ്രൈ ആക്കുകയോ ഓംലെറ്റ് ആക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് കൂടുതൽ എണ്ണയും മറ്റ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെ കലോറി കൂടും, മറ്റ് സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ല ഫോം മുട്ട പുഴുങ്ങിയോ വാട്ടിയോ കഴിക്കുന്നതാണ്.